Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വന്നിരിക്കുന്ന ഫുള്ള് നമ്മുടെ ബോൾസത്തിന്റെ ഒരു സെയിലാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഒരു റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയായിരിക്കും നമുക്ക് combo യുടെ റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. എട്ട് കളറ് നാടൻ ബോൾസം ഉണ്ടായിരിക്കും, മൂന്ന് കളറ് ഡബിൾ പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്. അപ്പോൾ ഇത്രയായിരിക്കും വരുന്നത്. ഇത്ര എണ്ണത്തിന് നമുക്ക് റേറ്റ് വരുന്നതാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ടോട്ടൽ നമുക്ക് പതിനൊന്ന് കളറാണ് വരുന്നത് കേട്ടോ. എട്ട് കളറ് നാടിനും അതുപോലെ തന്നെ മൂന്ന് കളറ് ഡബിൾ പെറ്റലിന്റെ കട്ടിങ് ഇത്രയും ഉൾപ്പെടെയാണ് നമുക്ക് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് കളേഴ്സ് എന്ന് നാടൻ ബോൾസത്തിന്റെ അതുപോലെ തന്നെ മൾട്ടി പെറ്റലിൽ നമ്മൾ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. നാടൻ ബോൾസത്തിൽ നമുക്ക് സിംഗിൾ കളേഴ്സും അതുപോലെ മൾട്ടി കളേഴ്സും ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് കട്ടിങ്ങൊക്കെ ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ടൈം തന്നെയാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് പിടിച്ചും കിട്ടും. അതുപോലെ തന്നെ നാടനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോകും. നമ്മൾ ഒരുപാട് വളപ്രയോഗവും കാര്യമായിട്ട് അതിന്റെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയും എന്തായാലും ഇല്ല കേട്ടോ. നിറച്ച് പിന്നെ സീഡും ഉണ്ടാകുമല്ലോ. അത് ഇതിലൊക്കെ സീഡുണ്ട് കേട്ടോ. സീഡും ഉണ്ടാകും. സീഡ് ഉണ്ടാകുന്നില്ലാത്തവർ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സീഡ് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ് ഒരിക്കലും പോകില്ല. സീഡ് ഇങ്ങനെ പുതിയ പുതിയ കളറും പുതിയ പ്ലാന്റുകളും നമുക്ക് അടുത്തൊരു ടൈമിലേക്ക് കിട്ടുകയും ചെയ്ത്. റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്. റെഡ് തീരെ കുറവ്, വൈറ്റാണ് കേട്ടോ കൂടുതൽ വന്നിരിക്കുന്നത്. സീഡ് ബാക്കി ഉണ്ടാകുമ്പോൾ ഇതുപോലെ പല പല കളേഴ്സ് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, സിംഗിൾ കളർ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ. റെഡ് നോക്കിയാൽ റെഡ് ഇതുവരെ എനിക്ക് ഇതുവരെ പ്ലാന്റ് വളർത്തൽ എനിക്ക് ഇതുവരെ റെഡ് കിട്ടിയിട്ടില്ല കേട്ടോ. ഏകദേശം ഇത്തവണ റെഡ് ഒപ്പിച്ച് എന്ന് നമുക്ക് ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ റെഡായിട്ട് തോന്നുന്നതൊക്കെ എനിക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഇതുപോലത്തെ റെഡ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതാണ് മൾട്ടി പെറ്റൽ വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് മൾട്ടി പെറ്റലിൽ നമ്മുടെ കളർ വരുന്നത്. ഇത് അവൈലബിൾ ആണ് മൾട്ടി പെറ്റലിൽ, മൾട്ടി പെറ്റലിന്റെ കളേഴ്സ് കേട്ടോ.
നാടൻ ബോൾസം പോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും. അടുത്തത് മൾട്ടി പെറ്റലിന്റെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. മൾട്ടി പെറ്റലിന്റെ കളർ വരുന്നത് ഇതാണ് ഫസ്റ്റ് കളർ, ഇത് സെക്കൻഡ് കളർ, ഇതാണ് തേർഡ് വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറാണ് മൾട്ടി പെറ്റലിൽ വരുന്നത്. സിംഗിൾ പെറ്റലിന്റെ നമ്മൾ കളേഴ്സ് നമ്മൾ ഓൾറെഡി കാണിച്ചു. അപ്പോൾ ഇത്രയും പ്ലാന്റുകളായിരിക്കും നമുക്കത് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് combo റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.